കാറിൽ നിന്നും ഭൂമിയിലേക്ക് കാലെടുത്ത് വെച്ച പാടെ ചുറ്റും നോക്കി. ഛേ, എനിക്ക് പറ്റിയ സ്ഥലമല്ല. ധാവണി കൊടുത്തൊരു നാട്ടിൻപുറത്തുകാരി നായികയുടെ എൻട്രിക്ക് പറ്റിയ സ്ഥലം. റോഡിൽ മുഴുവൻ വാഗപ്പൂക്കൾ വീണ് കിടക്കുന്നു. നല്ല ഇളം കാറ്റും നല്ലൊരു ഗ്രാമപ്രദേശം. വീടൊക്കെ കണ്ട അയൽവാസികളെ പരിചയപ്പെടാൻ പോയി. തൊട്ടടുത്ത വീട്ടിൽ പോയപ്പോൾ വീടിനുള്ളിൽ നിന്നും ബഹളം. അമ്മേ, ഇവിടെ വെച്ച 5 രൂപ കോയിൻ എവിടെ? ഈ വീട്ടിലൊരു സാധനം വെച്ചാ പിന്നെ കാണില്ല. കോളിംഗ് ബെല്ലടിച്ചപ്പോൾ ഒരു അമ്മ പുറത്തേക്ക് വന്നു. എൻ്റെ പേര് ഗയ. ആ വീട്ടിൽ പുതുതായിട്ട് താമസിക്കാൻ വന്നതാ. ആ, ആരോ പറഞ്ഞിരുന്നു പുതിയ ആൾക്കാർ വാടകയ്ക്ക് വരുന്നു. മോളായിരുന്നോ? മോളെന്താ ചെയ്യുന്നേ? ഞാൻ ടീച്ചറാ. അമ്മേ, 5 രൂപ എവിടെ വെച്ചേ? റൂമിനുള്ളിൽ നിന്നും ഗർജനം പിന്നെയും വന്നു. മോന അനന്തപത്മനാഭൻ, നന്ദു എന്ന് വിളിക്കും. മോളിരിക്കും, ഞാനിപ്പോ വരാം. ഇനി 5 രൂപ കിട്ടില്ലേ അവൻ ഈ വീട് തലതിരിച്ച് വെക്കും. അമ്മ പോയതും സെൻട്രൽ ഹാളാകെ നോക്കി. വീട്ടിൽ സോഫയുണ്ടോന്ന് ആരെങ്കിലും ചോദിച്ചാ ആ ഉണ്ട് എന്ന് പറയാനൊരെണ്ണം. കണ്ടാലറിയാം ഈ ചിങ്ങത്തിൽ ഷഷ്ടി പൂർത്തിയാവുമെന്ന്. പൊട്ടി വീഴുമെന്ന് പേടിച്ചാ അതിന് മുകളിലിരുന്ന്. പിന്നെ കർട്ടൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ വാങ്ങുന്ന ഫുട്പാത്തിൽ ഇതിൽ നല്ല സാധനം കിട്ടും. അതിലൊന്ന് തൊട്ട ഒരു കഷ്ണം കയ്യിലിരിക്കും. മേശ കസേര പോലുള്ളതിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ വികലാംഗ പെൻഷൻ അപേക്ഷ കൊടുത്തോ ആവോ. ചുമരിയിലൊരു ക്ലോക്ക് കണ്ടു. വാച്ചിൽ നോക്കി. ഭാഗ്യം, സമയം കറക്റ്റാണ്. കാണാതായ പൈസ കിട്ടിയെന്ന് തോന്നുന്നു. ഉള്ളിലെ ഗർജനം നിന്നു. ആളെ കണ്ടില്ലെങ്കിലും സ്വഭാവം ഏകദേശം പിടികിട്ടി. മുറിഞ്ഞ കൈക്ക് ഉപ്പ് തേക്കാത്ത ജാതി അർക്കീസ്. അങ്ങേരുടെ അച്ഛനത്ര പിശുക്കനെല്ലാം തോന്നുന്നു. അതുകൊണ്ടല്ലേ ഒരു പിശുക്കും കാണിക്കാതെ അനന്തപത്മനാഭൻ നീട്ടി വലിച്ച് പേരിട്ടിരിക്കുന്നത്. മുഷിഞ്ഞ മോളെ? ഏയ് ഇല്ല, ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നന്ദുവിന് ഒരു രൂപ വെറുതെ കളയുന്ന ഇഷ്ടമല്ല. എല്ലാറ്റിനും ഒരു കണക്കുണ്ടാവും. അപ്പം ഞാൻ പറഞ്ഞ കറക്റ്റാ. അമ്മേ, ഞാൻ ഇറങ്ങുവാ, ഷർട്ടിന്റെ കൈ മടക്കിക്കൊണ്ട് പറഞ്ഞു. നമ്മൾ ശ്രദ്ധിക്കുന്ന പോലുമില്ല. നന്ദു, അപ്പുറത്ത് പുതുതായിട്ട് താമസിക്കാൻ വന്ന കുട്ടിയാ ഗയ. മറുപടി കഴിഞ്ഞു. ചെറഞ്ഞുള്ള നോട്ടെന്ന് കേട്ടിട്ടേ ഉള്ളൂ. എന്നെ ഒട്ടും പിടിച്ചില്ല എന്ന് തോന്നണു. ഇപ്പോഴും ഈ മോഡൽ ഷർട്ടൊക്കെ ഉണ്ടോ? പണ്ട് എൻ്റെ അച്ചാച്ചനുണ്ടായിരുന്ന ഈ മോഡൽ ഒരെണ്ണം, പക്ഷെ കളറ് പച്ചയായിരുന്നു. എന്നെ ഒന്ന് തുറിച്ചു നോക്കിയിട്ട് ചേതക്കൽ കയറിപ്പോയി. എനിക്കാണെങ്കിൽ മനസ്സിൽ എന്തേലും ഉണ്ടെങ്കിൽ അപ്പം പറയണം. അങ്ങനെയൊന്ന് പറഞ്ഞുകൊണ്ടാ ഈ ഓണം കയറാൻ മൂലയിൽ പണിഷ്മെന്റ് ട്രാൻസ്ഫർ ആയത്. ഇൻസ്പെക്ഷന് വന്ന AE ഒന്ന് കമന്റ് അടിച്ചതാ. എൻ്റെ കഷ്ടകാലത്തിന് അത് അയാൾ കേൾക്കുകയും ചെയ്തു. AE എന്നൊക്കെ പറഞ്ഞ കഷണ്ടിക്കായിട്ട് കുടവരയ്ക്കുള്ള ഒരു ഏജ് ഓവർ കേസായിരിക്കും. ഇതൊരുമാതിരി ഹൃതിക് റോഷന് DQവിലുണ്ടായതുപോലെ ഒരു ഐറ്റം. അറിയാണ്ട് എൻ്റെ ഉള്ളിൽ ഉറങ്ങിക്കിടന്ന നെറ്റിയിൽ പോലുള്ള സ്വർണ്ണച്ചിറകുള്ള പക്ഷി ഉണർന്നൊരു പാട്ട് പാടി. അത്രയേ ഉള്ളൂ. അങ്ങേര് പെട്ടിയും പ്രമാണം എടുത്ത് ഇങ്ങോട്ട് പൊക്കോളാൻ പറഞ്ഞു. നന്ദുവിൻ്റെ കല്യാണമൊന്നും കഴിഞ്ഞില്ലേ? അവനോട് കല്യാണത്തിന്റെ കാര്യം പറയുമ്പോൾ തുടങ്ങും കെട്ടിക്കഴിഞ്ഞാലുള്ള ചെലവിൻ്റെ കണക്ക് പറയാൻ. കെട്ടിക്കൊണ്ടുവരുന്ന പെണ്ണിന് വാങ്ങിക്കൊടുക്കേണ്ട സാരി, മാല, പ്രസവം, കുട്ടികളുടെ ചെലവ്, അവരുടെ വിദ്യാഭ്യാസം. അതിൽ നല്ല അത്രയും പൈസ വല്ല ബാങ്കിലിട്ടാ അതിൻ്റെ പലിശ കൊണ്ട് ജീവിക്കാം. വയ്യാത്ത കാലത്ത് ഒരു ഹോം നേഴ്സിനെ വെച്ചാൽ മതി എന്നൊക്കെയാ അവൻ പറയുന്നത്. പറഞ്ഞ് പറഞ്ഞ് എൻ്റെ വായിൽ വെള്ളം പറ്റിയപ്പോൾ ഞാൻ നിർത്തി. അവനിനി തോന്നുമ്പോൾ കെട്ടട്ടെ. ശബാഷ്. ഒരു ചോദ്യം വായിൽ വന്നതാ. എൻ്റെ അമ്മയേക്കാൾ പ്രായമുള്ളതല്ലേ. ആ ചോദ്യം തൊണ്ട തൊടാതെ വിഴുങ്ങി.
എന്തായാലും അർക്കീസിനെ തീരെ പിടിച്ചില്ല. ഞാനുമായിട്ട് അംഗം കുറിച്ചു. ഞാൻ വിട്ടുകൊടുക്കോ? ഞാനും അംഗം കുറിച്ചു. എന്നെ കാണുന്നതേ കലിയ. ഒരു ദിവസം വീട് ചുറ്റി കാണുമ്പോൾ അർക്കീസിന്റെ മുറിയിലും കയറി. റൂമിലൊരു ഡയറി, അതിൽ മുട്ടുസൂചി വാങ്ങിയ കണക്ക് പോലും എഴുതി വച്ചിരിക്കുന്നു. നിന്നോടാരാ എന്റെ മുറി കയറാൻ പറഞ്ഞ്? എന്റെ മുറിയിൽ ആരും കയറുന്ന എനിക്ക് ഇഷ്ടമല്ല. വീട് ചുറ്റി കാണുമ്പോൾ കയറിയേ ഉള്ളൂ. എങ്ങനെയായാലും എന്റെ മുറി കയറുന്ന എനിക്ക് ഇഷ്ടമല്ല. അതെനിക്ക് തീരെ പിടിച്ചില്ല. തന്റെ പറച്ചിലേട്ടാ തോന്നുമല്ലോ ഞാനിവിടെ സ്ഥിരതാമസത്തിന് വന്നാണെന്ന്. അല്ലേ, താമസിക്കാൻ പറ്റിയ സ്ഥലം. 100 രൂപക്ക് മുകളിൽ വിലയുള്ള എന്തേലും ഇതിനുള്ളിൽ ഉണ്ടായിരുന്നേ. പിന്നെ പിന്നെ അല്ലെങ്കിൽ കുളിക്കാൻ നനയ്ക്കാൻ ചെയ്യാണ്ട് കുട്ടിക്കൂറ പൗഡറും ദേഹത്ത് പൊത്തിട്ട് നടക്കുന്ന നിന്നെ ഞാൻ റൂമിൽ താമസിക്കാൻ പോവല്ലേ. പിന്നെ അവിടെ നിന്നില്ല, ചവിട്ടിത്തുള്ളി അവിടെ നിന്ന് ഇറങ്ങി. ഒന്ന് നിന്നേ. പിന്നെ ചിലപ്പോ ഞാൻ നിന്റെ അച്ഛന്റെ കാലത്ത് ഷർട്ട് ഇടും, ചിലപ്പോ അച്ഛന്റെ കാലത്ത് ഷർട്ട് ഇടും. അതെന്റെ ഇഷ്ടാ. താൻ പോടും അർക്കീസേ. നീ പോടി കുട്ടിക്കൂറെ. അതെ, ഈ കർട്ടൻ ഇവിടുന്ന് വാങ്ങിച്ചാ? അർക്കീസിനെ ചൊറിയാനൊരു സുഖം. ഞായറാഴ്ച ഇരുന്ന് പത്രം വായിക്കാണ്. ചോദ്യം കേട്ട് പത്രത്തിൽ നിന്ന് തലപൊക്കി. ഇതൊരൊറ്റ പീസേ ഉണ്ടായിരുന്നുള്ളൂ, എനിക്ക് കിട്ടുമോന്നറിയില്ല. മുഖത്തുനിന്ന് അഭിമാനം കരകവിഞ്ഞൊഴുകി. ഏയ് വാങ്ങാനല്ല, ഫുട്പാത്തിൽ പോലും ഇത്രയും ലോ ക്വാളിറ്റിയുള്ള കിട്ടില്ല, അതുകൊണ്ട് ചോദിച്ചാ. ഡീ കുട്ടിക്കൂറ പൗഡിട്ട് നടന്നാ പോരാ, വകതിരിവ് വേണം, വകതിരിവ്. ആരോട് എന്താ സംസാരിക്കണമെന്ന് പോലും അറിയാത്ത ജന്തു. അതെങ്ങനെയാ വകതിരിവുണ്ടായിരുന്ന ഈ ആണൊരുത്തുള്ളടത്ത് കുട്ടി നിക്കറിട്ടിട്ട് തയ്ച്ച പോലത്തെ ഷർട്ട് ഇട്ടുകൊണ്ട് വരുമോ? അതപ്രവേര. ഞാൻ ചോദിച്ചില്ല എന്താ തെറ്റ്? താൻ ഇനി അർക്കീസ് പരിപാടി നിർത്തുന്നോ? അന്നേ താൻ നന്നാവും. പിന്നെ എന്ത് ഡ്രസ്സ് ധരിക്കണം എന്നൊക്കെ എൻ്റെ ഇഷ്ടം. താൻ തൻ്റെ കാര്യം നോക്കിയാൽ മതി. നീയൊക്കെ പഠിപ്പിക്കുന്ന പിള്ളേരുടെ കാര്യം കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്, ഇത് കുറെ കേട്ടിട്ടുണ്ട്. എന്നാലും തന്നേക്കാൾ ഭേദമായിരിക്കും. യുദ്ധം മുറുകിയപ്പോൾ അമ്മ രണ്ടാളെയും പിടിച്ചു മാറ്റി. സ്കൂളിൽ നിന്ന് വരുന്ന വഴി അർക്കീസ് ചേതക്ക് ശകടത്തിൽ പോകുന്ന കണ്ടു. നിന്നോട് കുറെ ഞാൻ പറയുന്നു, അങ്ങനെ വിളിക്കരുതെന്ന്. വീട്ടിലേക്കല്ലേ, എന്നെ കൂടി കൂട്ടോ? ഇന്ന് വീട്ടിൽ പോണം, അതാ. പറ്റില്ല. ഞാൻ കയറിയെന്ന് വെച്ച് പെട്രോളിന് അധികം ചെലവാകൂലാലോ. എന്തായാലും തന്നെ കയറാൻ സൗകര്യമില്ല. അതും പറഞ്ഞ് ദുഷ്ടം പേടകത്തിൽ പോയി. ആഹാ, വീട്ടിൽ പോയ ആള് വന്നോ? കുറെ ദിവസം നിന്നൂലോ? അമ്മ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അർക്കീസ് അമ്മയുടെ കാലിൽ കുഴമ്പിട്ട് കൊടുക്കുകയാണ്. ഇതെന്താ കാലിന് പറ്റി? ഒന്ന് ഉളുക്കിയതാ. അർക്കീസ് സെൻട്രൽ ഹാൾ മുഴുവൻ കണ്ണോടിക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞാണ് കത്തിയത്. കർട്ടൻ മാറ്റിയിരിക്കുന്നു. നന്ദിയേട്ടാ, കർട്ടൻ സൂപ്പറായിട്ടുണ്ട്. അമ്മേ, ഓർഡർ ചെയ്ത സോഫ നാളെ എത്തും. അത് എന്നെ ഉദ്ദേശിച്ചാ പറഞ്ഞെന്ന് മനസ്സിലാക്കാൻ കവടി നിരത്തൊന്നും വേണ്ട. ആ മോള് വീട്ടിൽ പോയിട്ട് വിശേഷമൊന്നും പറഞ്ഞില്ലല്ലോ. ഒരു വിശേഷമുണ്ട്, എന്നെ പെണ്ണുകാണാൻ ഒരാൾ വന്നിരുന്നു. അർക്കീസിന്റെ മുഖഭാവം ഒന്ന് മാറി. അത് കാണുമ്പോൾ എനിക്കങ്ങ് രസം കയറി. അമ്മേ, എന്നാ ഗ്ലാമറാന്നറിയോ, ഷർട്ടൊക്കെ കാണണം. കൈമാറി പഴയ 10 രൂപയുടെ നോട്ട് പോലെ ആകെ വാടിത്തളർന്നു പോയി അങ്ങേരുടെ മുഖം. ഇത്രയും ഞാനും ഉദ്ദേശിച്ചുള്ളൂ. നീ നിർത്തിയോ? കുറച്ചുകൂടി തടവ്, നല്ല സുഖമുണ്ടായിരുന്നു. ഇത്ര സുഖമൊക്കെ മതി, ഇനി നാളെ തടവാ. അതും പറഞ്ഞ് അർക്കീസ് എന്നെ നോക്കുകൂടി ചെയ്യാതെ അകത്തേക്ക് പോയി. നാശം, എത്ര രൂപയാ അധികം ചെലവായി. ഏത് നേരത്താണോ ഇതൊക്കെ വാങ്ങാൻ തോന്നി. അതെങ്ങനെയാ കണ്ടത് ശനി ഓരോ കുരിപ്പിന്റെ രൂപത്തിൽ ഇങ്ങോട്ട് കെട്ടിയെടുക്കുമല്ലേ.
എന്തൊക്കെയോ പിറുപിറുത്തോണ്ട് ഡയറിയിൽ കൂട്ടിയും വെട്ടിയും കളിക്കുന്നുണ്ട്. എന്താ ഈ പിറുപിറുക്കുന്നേ? നിനക്ക് അനുസരണ എന്ന് പറഞ്ഞ സാധനം എന്താണെന്ന് അറിയില്ലേ? എത്ര പ്രാവശ്യം നിന്നോട് പറയുന്നു എന്റെ റൂമിൽ കയറിയതെന്ന്. എനിക്കൊരു ഡൗട്ട് ചോദിക്കാനുണ്ടായിരുന്നു, അത് ചോദിക്കാനാ ഞാൻ വന്നേ. ഞാനും വിട്ടുകൊടുത്തില്ല. അങ്ങേരൊന്ന് അടങ്ങി. തനിക്കെന്താ എന്നെ വേറെ ആൾ പെണ്ണാണ വന്ന പ്രശ്നം? എനിക്കെന്താ പ്രശ്നമുണ്ടാ? നിന്നെ പെണ്ണാണ വന്ന എന്റെ അമ്മായിപ്പനൊന്നല്ലല്ലോ. ഉറപ്പാണല്ലോ ഒരു പ്രശ്നമില്ലെന്ന്? ആ അതെ, അലസമായി പറഞ്ഞു. എനിക്ക് പ്രശ്നമുണ്ടായിരുന്നു. ഇനി തനിക്കും പ്രശ്നമുണ്ട്. ഈ വീട്ടിൽ പറഞ്ഞ ആ പ്രശ്നം സോൾവ് ചെയ്യാന്ന് വെച്ചാ ഇനി എനിക്കും പ്രശ്നമില്ല. അപ്പൊ ബൈ. ഡേ കുട്ടിക്കറെ നിക്കണേ, എനിക്ക് പ്രശ്നമുണ്ട്. താൻ പോടാ അർക്കീസെ, ഇനി ആ പ്രശ്നം താൻ കയ്യിൽ തന്നെ വെച്ചോ. പുറകീന്ന് അർക്കീസ് വിളിച്ച് പറഞ്ഞപ്പോൾ തിരിഞ്ഞു പോലും നോക്കാതെ വിളിച്ചു കൂവിയിട്ട് വീട്ടിലേക്ക് വെച്ച് പിടിച്ചു. പിറ്റേന്ന് വീട്ടിൽ പോകുമ്പോൾ കൊടുത്ത പൈസ മുതലാക്കാനെന്നോണം അർക്കീസ് പത്രം അരിച്ച് പെറുക്കുന്നു. ഒന്ന് മുരടനിക്കപ്പോൾ തല ഉയർത്തി, കണ്ണുകളൊന്ന് തിളങ്ങി. ഒന്ന് നോക്കിയിട്ട് മുഖം തിരിച്ച് അടുക്കളയിലേക്ക് നടന്നു. അല്ലേ പിന്നെ അങ്ങേർക്ക് പ്രശ്നമില്ല പോലും. ആഹാ, ഇതെന്താ സാരിയൊക്കെ എടുത്ത് സുന്ദരി ആയിട്ടുണ്ടല്ലോ. കണ്ടപാടെ അമ്മ പറഞ്ഞു. നന്നായിട്ടുണ്ടോ? നന്നായിട്ടുണ്ട്. കുറേ നേരം അമ്മയോട് കത്തിയടിച്ചു. ഡോ, താൻ തന്നെ ഈ റൂമിലേക്ക് എന്നെ പിടിച്ചു വലിച്ച് കൊണ്ടുവന്നേ? ഈ റൂമിൽ കയറുന്നല്ലേ എന്നോട് പറഞ്ഞേ? നീ ഒന്ന് പറഞ്ഞില്ലേ 100 രൂപയിൽ കൂടുതൽ വിലയുള്ള സാധനത്തിൽ ഈ റൂമിലുണ്ടായിരുന്നേ ഈ മുറിയിൽ താമസിച്ചോളാന്ന്. ഇത് 350 രൂപയുണ്ട്. കളർഫുൾ ബെഡ്ഷീറ്റ് ഒരെണ്ണം വാങ്ങിയിരിക്കുന്നു. നിങ്ങൾ ഈ ജന്മം നന്നാവില്ല മനുഷ്യ. അർക്കീസിന്റെ നെഞ്ചിൽ ചെറുതായിട്ടൊന്ന് തള്ളി. നീയും നന്നാവില്ലല്ലോ. രണ്ട് കൈ അർക്കീസിനെ നെഞ്ചിൽ തന്നെ പിടിച്ചു വെച്ചുകൊണ്ട് മറുചോദ്യം ചോദിച്ചു. ഇതെന്താ സാരി കൊടുത്ത്? ആണൊരുത്തനുള്ള വീട്ടിൽ എങ്ങനെയോ വരാൻ പാടില്ല എന്ന് പറഞ്ഞില്ലേ? അത് ഞാൻ വെറുതെ പറഞ്ഞല്ലേ, കുട്ടിക്കൂറ കഥാ ചേർച്ച. വേണ്ട, ഞാൻ നന്നാവും തീരുമാനിച്ചു. പിന്നീട് അങ്ങോട്ട് ഒരു അർക്കീസും കാണിക്കാതെ സ്നേഹം വാരിക്കോരി തന്നു. ഞങ്ങൾ പരസ്പരം സ്നേഹം വാരിക്കോരി നൽകാൻ തുടങ്ങിയപ്പോൾ വീട്ടുകാർ പിടിച്ച് കെട്ടിച്ചു. ഇന്ന് മാത്രം എത്രയാ അധിക ചെലവ്? കല്യാണമൊന്നും കഴിക്കണ്ടായിരുന്നു. ആ പൈസ ബാങ്കിൽ ഫിക്സഡ് ഡിപ്പോസിറ്റ് ഇട്ട് ആ പലിശ കൊണ്ട് ജീവിക്കായിരുന്നു. എന്നെയും മോനെയും കൊണ്ട് ഇന്നൊന്ന് കറങ്ങാൻ കൊണ്ടുപോയി. അതിന്റെ ബജറ്റ് അവതരണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മോനുറങ്ങിയത് അടുത്തേക്ക് നീങ്ങിക്കിടന്നു. എന്താ? അങ്ങേര് പിന്നെ നീങ്ങിക്കിടന്ന കൈ ദേഹത്തേക്ക് വെച്ചു. താനേ ഇനി എനിക്ക് മോനും ചെലവുന്ന പൈസ ബാങ്കിൽ ഫിക്സഡ് ഡെപ്പോസിറ്റ് ജീവിച്ചു. എന്നെ തൊട്ടു പോകരുത് മോനെ. ദേഹത്ത് വെച്ച കൈ ഞാൻ വലിച്ചെറിഞ്ഞു. ഡീ, ഞാനത് തമാശ പറഞ്ഞല്ലേ? ആണോ? എന്നാ എനിക്ക് അത്ര തമാശയല്ല. സോറി എന്റെ ചക്കരെ, കുട്ടിക്കൂറയല്ലേ, ഞാനിനി ഒരിക്കലും പറയില്ല. മിണ്ടടി. ഏ മനുഷ്യ, മേലാൽ ബാങ്കിലിടുന്ന ഫിക്സഡ് ഡെപ്പോസിറ്റ് കാര്യം പറഞ്ഞാൽ നിങ്ങളുടെ അർക്കീസാണ് സത്യം. ഞാനും മോനും മിണ്ടില്ല. മാത്രമല്ല ബെഡ്റൂമിൽ നോ എൻട്രി ബോർഡ് ഞാൻ വയ്ക്കും. വർഷം 6 ഞാനിത് കേൾക്കുന്നു. അയ്യോ, നീ വർഷത്തിന്റെ കണക്ക് പറഞ്ഞപ്പോഴോർത്തേ. നമുക്ക് അടുത്ത കുഞ്ഞിന്റെ കാര്യം ശരിയാക്കണ്ടേ? ഏ?